കെ ബി അവറുമാൻകുട്ടി ഹാജിയുടെ ജീവിതകഥ പുസ്തകമാകുമ്പോൾ അത് കെ ബി അവറുമാൻകുട്ടി ഹാജിയുടെ മാത്രം കഥയല്ല, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മുസ്ലിം സമുദായത്തിന്റെയും ഇസ്ലാമിക സംസ്കാരത്തിന്റെയും മുന്നേറ്റത്തിന്റെയും നവോത്ഥാനത്തിന്റെയും കൂടി കഥയാണ്. പതിമൂന്ന് വയസ്സിൽ പട്ടിണി മാറ്റാനും കുടുംബത്തെ പോറ്റാനും വേണ്ടി പെലക്കാട്ട് പയ്യൂരിൽ നിന്ന് അറക്കവാൾ തോളിൽ വെച്ച് കൈപ്പറമ്പിലേക്ക് യാത്ര ചെയ്ത ഒരു പാവം പയ്യനിൽ നിന്ന് ആ കഥ തുടങ്ങുന്നു. പെലക്കാട്ട് പയ്യൂരിൽ ജനിച്ച് കേച്ചേരിക്കടുത്ത പട്ടിക്കരയിലെ ഏനുഹാജിയുടെ മകളെ വിവാഹം ചെയ്ത് പിന്നീട് കേച്ചേരി എന്ന നാടുമായി കൂടുതൽ അടുക്കുകയും അതിനുശേഷം തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ സഹോദരനായ അബ്ദുറഹ്മാൻ ഹാജിയുടെ സഹായത്തോടു കൂടി കോയമ്പത്തൂരിലെത്തുകയും കോയമ്പത്തൂരിലെ അബ്ദുറഹ്മാൻ ഹാജിയുടെ ബിസിനസ്സിൽ സഹായിക്കുകയും പിന്നീട് സ്വന്തമായി ബിസിനസ് തുടങ്ങുകയും വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്ത ഒരാളാണ് കെ ബി അവറുമാൻകുട്ടി ഹാജി. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് ആർ വി മുഹമ്മദ് ഹാജി അദ്ദേഹത്തിന്റെ പാർട്ട്ണറായി വരുന്നതോടുകൂടിയാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ഒരു കപ്പൽ വിലയ്ക്ക് വാങ്ങുകയും അത് പൊളിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തത്. ഇതിൽ നിന്ന് കിട്ടിയ ധാരാളം പണം അദ്ദേഹം സിറ്റി ടവർ എന്ന കെട്ടിടം നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാന വരുമാനത്തിന്റെ നല്ല ഒരു ശതമാനം പാവങ്ങൾക്കും പട്ടിണിക്കാർക്കും എല്ലാം നൽകുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം ആർ വി മുഹമ്മദ് ഹാജിയുമായി സഹകരിച്ചുകൊണ്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കേച്ചേരിയിൽ മമ്പുൽ ഹുദ എന്ന പ്രസ്ഥാനവുമായി സഹകരിച്ച് മനോഹരമായ ഒരു പള്ളി നിർമ്മിക്കുന്നതിന് ആർ വി മുഹമ്മദ് ഹാജിയുമായി സഹകരിച്ചുകൊണ്ട് കെ ബി അവറുമാൻകുട്ടി തന്റെ അധ്വാനത്തിന്റെ ഒരു വിഹിതം നൽകി ആ മസ്ജിദ് നിർമ്മിച്ചു എന്നുള്ളത് ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.